ഹലോ ഗൈസിലേക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന Bigg Boss season seven അത് അടുത്ത മാസം തുടങ്ങാൻ പോകണം. അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള പ്രൊമോ ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ആൾക്കാരും അതിനുവേണ്ടി വെയിറ്റിംഗ് ആണെന്ന് അറിയാം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആർക്കെങ്കിലും യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റിംഗ് ആ ഒരു മേഖലയിലേക്ക് കടക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളതിൽ മടിച്ചു നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം നല്ലൊരു അവസരമായിട്ട് കണ്ടിട്ട് ഈ ഒരു മേഖലകളിലേക്ക് വന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ ഏതെങ്കിലും കോണ്ടന്റ് ക്രിയേഷൻ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ നിങ്ങൾ കോണ്ടന്റ് ക്രിയേഷൻ അത് തുടങ്ങാൻ വേണ്ടി ആലോചിച്ച് മടിച്ച് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും ഒരു ബെസ്റ്റ് ടൈമാണ് ഇതെന്ന് പറയുന്നത്. കാരണം ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചാകരയാണ്, മനസ്സിലായില്ലേ? കോണ്ടന്റിന് ഒരു എന്താണ് ബുദ്ധിമുട്ടുണ്ടാവില്ല. എല്ലാ ദിവസവും നിങ്ങൾക്ക് ലൈവ് ഇതിൽ നിന്നിട്ടും അതേപോലെ തന്നെ ആ ഈവനിങ് ആ ഒരു വൺ ഹവറിലെ ആ ഒരു ഷോ നിന്നിട്ട് നിങ്ങൾക്ക് ധാരാളം കോണ്ടന്റ് കിട്ടും. അപ്പം അത് വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണ് വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കോൺടെസ്റ്റിൻ്റെ കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രഡിക്ഷൻ, വിന്നർ പ്രഡിക്ഷൻ, അല്ലെങ്കിൽ ആ ഒരാഴ്ചയിൽ ആരൊക്കെ ഔട്ടാവും എന്നുള്ള സംഭവമൊക്കെ നിങ്ങൾ പ്രഡിക്റ്റ് ചെയ്തിട്ട് അങ്ങനെ പലതരത്തിലുള്ള കോണ്ടന്റ് ഇടാൻ പറ്റും. അല്ലെങ്കിൽ ആരാണ് ഏറ്റവും കൂടുതൽ ഹെയ്റ്റ് ഇടുന്നത്, അല്ലെങ്കിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത്, അതുപോലെ അതിൽ വരുന്ന ഓരോ കമൻസ്, ലൈവ് ഷോയിൽ ഇങ്ങനെ കമൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു അനലൈസസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് പലതരത്തിലുള്ള കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബിഗ് ബോസ് വെച്ചിട്ട് നിങ്ങളുടെ ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ലപോലെ റീച്ച് കിട്ടും. അപ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഇതുപോലെ കോണ്ടന്റ് ക്രിയേഷൻ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ടൈമാണെന്ന് ഓർമ്മ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഒട്ടും മടിക്കരുത്, ഇന്ന് തന്നെ നിങ്ങൾ തുടങ്ങുക. ഈ ഒരു പ്രൊമോ ഇന്നലെയാണ് വന്നത്. അപ്പോൾ ഇന്ന് തന്നെ ഇതിനെപ്പറ്റി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു നല്ല സ്റ്റാർട്ടായിരിക്കും. ഇതിൽ ഒട്ടുമിക്ക ഇൻഫ്ലുവൻസേഴ്സും പറയുന്നുണ്ടായിരുന്നു ബിഗ് ബോസ് സീസൺ ഫോർ ആയിരുന്നു ഈ വന്ന സീസണിൽ, ഈ വന്ന കഴിഞ്ഞ എല്ലാ സീസൺസിലും ഏറ്റവും ബെസ്റ്റ് സീസൺ, ഏറ്റവും കൂടുതൽ പ്രേക്ഷകരും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ റിവ്യൂവേഴ്സും വിലയിരുത്തിയത് ബിഗ് ബോസ് സീസൺ ഫോർ ആയിരുന്നു. അപ്പോൾ അതിനെയും വെല്ലുന്നൊരു സീസൺ ആയിരിക്കും സീസൺ സെവൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു ഈ ഒരു സീസൺ വരാൻ വേണ്ടിയിട്ട്. എല്ലാ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും അല്ലെങ്കിൽ എല്ലാ ക്രിട്ടിക്സും ഇതിൽ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതിൽ കുറേ ആൾക്കാരൊക്കെ പ്രൊഡിക്റ്റ് ചെയ്യുന്നുണ്ട്, ബിഗ് ബോസിൻ്റെ പ്രൊഡിക്ഷൻ ലിസ്റ്റൊക്കെ പ്രൊഡിക്റ്റ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ പേരാണ് രേണുസുധി എന്ന് പറഞ്ഞ ഈ ഒരു എന്താ പറയുക നമ്മളുടെ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന രേണുസുധി. അപ്പോൾ രേണുസുധി വരുമോ ഇല്ല എന്നുള്ള സംഭവങ്ങൾ നമുക്കറിയത്തില്ല. അതെല്ലാം എല്ലാവരും പറയുന്നുണ്ട്, ചിലപ്പോൾ വരുമായിരിക്കാം. അതുപോലെ കുറേ പേര് ഈ നമ്മളുടെ അലൻ ജോസ് പെരേര ആറാട്ടണ്ണൊക്കെ ഉണ്ടാവുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എത്രമാത്രം സത്യമാണെന്നുള്ളത് നമുക്ക് ആ ഒരു ഷോയുടെ ഫസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ ആരൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ ഞാൻ മിക്ക ബിഗ് ബോസ് ഷോ കാണുമ്പോഴത്തേക്കും ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ആഴ്ചക്കുള്ളിൽ തന്നെ ഞാൻ ഒരു പ്രഡിക്ഷൻ ചെയ്യാറുണ്ട്, ഇതിൽ ആരായിരിക്കും ജയിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഒട്ടുമിക്ക ഇതിലും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആകെ നമ്മളുടെ റോബിൻ പങ്കെടുത്ത സീസണിൽ മാത്രമാണ് പ്രഡിക്ഷൻ തെറ്റായി പോയത്. കാരണം മിക്ക ആൾക്കാരും അല്ലെങ്കിൽ ഞാനടക്കമുള്ള മിക്ക ആൾക്കാരും പ്രൊഡിക്റ്റ് ചെയ്തത് റോബിൻ ജയിക്കും എന്നുള്ളത്. റോബിൻ്റെ ഗുഡ് ക്വാളിറ്റീസ് കൊണ്ടിട്ടല്ല, നമ്മളുടെ പൊതുസമൂഹം എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നുകൊണ്ടിട്ടാണ് നമ്മൾ അത് പ്രൊഡിക്റ്റ് ചെയ്തത്. അപ്പോൾ അത് അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോബിൻ ആ ഒരു ഷോയിൽ ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. ആ റിയാസിന് അങ്ങനെ ആ ഒരു എന്താ ഫിസിക്കൽ അത് ഇങ്ങനെ തള്ളിയതിൽ റോബിൻ ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു ഷോയിൽ നെക്സ്റ്റ് ജയിക്കുമെന്ന് ഞാൻ വിചാരിച്ചത് റിയാസ് ആയിരുന്നു. ജയിക്കുമെന്നല്ല, ജയിക്കേണ്ടത് ശരിക്കും റിയാസ് ആയിരുന്നു. പക്ഷെ ദിൽ ദിൽഷ തന്നെ ജയിക്കുമെന്ന് അറിയണ്ടായിരുന്നു. കാരണം റോബിന് ദിൽഷനോടുള്ള ആ ഒരു അഫെക്ഷൻ കാരണം റോബിന്റെ ഫാൻ ബേസ് കൂടുതലായതുകൊണ്ടിട്ട് റോബിനോട് ഇഷ്ടമുള്ള ആൾക്കാർ ഈ ദിൽഷയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അതേപോലെ തന്നെ റിയാസിനോട് എതിർപ്പുള്ള ആൾക്കാരും കൂടി ഈ ഒരു ദിൽഷയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അവിടെ ശരിക്കും നമ്മൾ ആ ഒരു ഗെയിം വെച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും ജയിക്കേണ്ടത് ഈ റിയാസ് സലീമായിരുന്നു ജയിക്കേണ്ടത്. പക്ഷേ അവിടെ എന്താ പറയുക, ദിൽഷയായിരുന്നു ജയിച്ചത്. അത് ഈ ഒരു കാര്യം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഷോസ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ജയിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൊതുബോധം സാറ്റിസ്ഫൈ ചെയ്യുന്ന ആൾക്കാർ, എന്തെങ്കിലും ഒരു സദാ സദാചാര ബോധത്തിൽ എന്താണ് പറയുന്നത് അതിന് അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാർ. നമ്മൾ ജിൻഡോനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, മനസ്സിലായില്ലേ? ജാസ്മിൻ ഗബ്രി അവർ കൈപിടിച്ച് ഇരിക്കുന്ന രീതിയിലൊക്കെ ഏറ്റവും കൂടുതൽ അവരെ വിമർശിച്ചത് ഈ ജിൻഡോ എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ ജിൻഡോനെ എല്ലാവരും ഒറ്റപ്പെടുത്തും എന്നുള്ള രീതിയിലൊക്കെ പുള്ളി എന്താ പറയുക ഡ്രാമ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിൻഡോക്ക് ആ ഒരു ഇതിൽ ജയിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വലിയൊരു ക്വാളിറ്റീസ് ഒന്നുമില്ല. പുള്ളി ആ ഒരു ഡ്രാമ തന്നെയായിരുന്നു മെയിൻ. അതുപോലെ തന്നെ പുള്ളിയുടെ വായിന്ന് പല സമയങ്ങളിൽ അബദ്ധം വന്നു പോയിട്ടുണ്ടെങ്കിലും പുള്ളി ഈ ഒരു പൊതുബോധം സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലായതുകൊണ്ട് തന്നെ എന്താ പറയുക, അത് പുള്ളിക്ക് ആ ഒരു ഷോ വിൻ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ഇതും നമ്മൾ പ്രൊഡിക്റ്റ് ചെയ്ത കാര്യമാണ് ആ ഒരു സമയത്ത്. അതേപോലെ തന്നെ നമുക്കറിയാം ആ ഒരു ഷോയിൽ ഏറ്റവും കൂടുതൽ സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്നത് ഈ ജിൻഡോയും അതേപോലെ തന്നെ എന്താ പറയുക ഈ ജാൻമണി കാരണം ഏറ്റവും കൂടുതൽ സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൽ ആ ഒരു ഇതിൽ പോലും ആരും അങ്ങനെ സിഗരറ്റ് വലിക്കണത് വിമർശിക്കണം അല്ലെങ്കിൽ ആരും അത്രയും സിഗരറ്റ് വലിക്കുമ്പോഴത്തേക്കും എല്ലാ ആൾക്കാരും കാണുന്നില്ല. അപ്പോൾ അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ള രീതിയിലൊന്നും പുള്ളി പുറകോട്ട് പോയില്ല, അല്ലെങ്കിൽ പുള്ളി അതിൽ വിജയിക്കാണ്ടിരുന്നില്ല. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ വെച്ചാൽ ഈ ഒരു സദാചാര ബോധം അല്ലെങ്കിൽ പൊതുബോധം അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നുള്ള സംഭവങ്ങൾ, അങ്ങനത്തെ സ്ട്രാറ്റജി അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ തന്നെയായിരിക്കും വിജയിക്കുന്നത്. അതേപോലെ തന്നെ സീസൺ വണ്ണും അതേപോലെ തന്നെ ഈ അഖിൽമാരാറൊക്കെ ജയിച്ച സീസണിലൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്നും അവർ ചെയ്യാറില്ല. ഒരു പൊതുബോധത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ അവർ പറയാറില്ല. അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവരുടെ എന്താ പറയുക, അവർ പല ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരായിരിക്കും ഇത് കാണുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏത് നോംസ് വെച്ചിട്ടാണ് അല്ലെങ്കിൽ ഏത് മോറൽ വാല്യൂസ് വെച്ച് വെച്ചിട്ടാണ് അവർ ഈ ഒരു ഷോനെ വിലയിരുത്തുന്നത്, ആ കാര്യങ്ങളൊക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഈ ഒരു ഷോ ജയിക്കുന്നത്. ഇപ്പോൾ റോബിൻ്റെ കാര്യമാണെങ്കിൽ റോബിൻ ജയിക്കേണ്ടിയിരുന്നു. അപ്പോൾ റോബിനാണെങ്കിലും ഇതേപോലെ തന്നെ എന്താ പറയുക, റിയാസ് വന്നപ്പോഴത്തേക്കും റിയാസിനെ ഏറ്റവും കൂടുതൽ കുറ്റം പറയാം. കാരണം അങ്ങനത്തെ ഒരു വേറൊരു ജെൻഡർ അല്ലെങ്കിൽ വേറൊരു സമൂഹത്തിൽ നമ്മളെ വ്യത്യസ്തതയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി വരുമ്പോഴത്തേക്കും അയാളെ ഈ മീഡിയയിൽ വന്നിട്ട് അല്ലെങ്കിൽ ഈ ഒരു ബിഗ് ബോസിൽ വന്നിട്ട് ഇങ്ങനെ ആക്രമിക്കുന്ന രീതിയിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ആ റിയാസ് സലീമിനെ പോലുള്ള ആളുടെ എതിരെ നിൽക്കുന്ന ആളും കൂടി എന്ത് ചെയ്യും, ഈ റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് എത്തും. അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നോക്കിയിട്ട് ഗെയിം സ്ട്രാറ്റജിക്ക് മാറ്റാറുണ്ട്. എനിക്ക് പറയാമെന്ന് വെച്ചാൽ ശരിക്കും ഇതിൽ ശരിക്കുമുള്ള എന്താ പറയുക കോമ്പറ്റീഷൻ ചെയ്യുന്ന ആൾക്കാർ ഇതിലെ കണ്ടസ്റ്റൻസ് അല്ല, നമ്മളിത് കാണുന്ന ആൾക്കാരാണ്. കാരണം പറയുന്നത് വെച്ചാൽ നമ്മളുടെ കുറേ സമയം ഇതിനു വേണ്ടിയിട്ട് പോകാറുണ്ട്. കുറേ ആൾക്കാർ ലൈവ് ഷോ തന്നെ കുറേ കാണാറുണ്ട് ഇരുന്നിട്ട്. അതേപോലെ തന്നെ ഈ ബിഗ് ബോസ് ഷോ നടക്കുന്ന സമയങ്ങളിൽ ബിഗ് ബോസിനേക്കാളും കൂടുതൽ ഡിസ്കസ് ചെയ്യേണ്ട പൊളിറ്റിക്കൽ അല്ലെങ്കിൽ സോഷ്യൽ ഇഷ്യൂസ്, എന്തെങ്കിലും അഴിമതിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം നടന്ന കാര്യമോ ആ വരുന്ന വാർത്തയൊക്കെ ഈ ബിഗ് ബോസിൻ്റെ ഈ ഒരു ഷോ നടക്കുന്ന സമയത്ത് മുങ്ങിപ്പോകാറുണ്ട്, മനസ്സിലായില്ലേ? അപ്പം അങ്ങനത്തെ കാര്യം നടക്കാറുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു അഴിമതിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും ചർച്ചാ വിഷയമായി പോ മാറാറില്ല. കാരണം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റ് ആയിരിക്കും ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ റിയാക്ടേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്നത് ബിഗ് ബോസ് ആണെന്നുണ്ടെങ്കിൽ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന ആൾക്കാർ കൂടുതലും ഈ ബിഗ് ബോസിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തു. അപ്പോൾ ബാക്കിയുള്ള വാർത്തകൾ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട സോഷ്യൽ ഇഷ്യൂസൊക്കെ എന്താ ഇതിൽ ചർച്ചയുടെ ഭാഗമായിട്ട് വരാണ്ടിരിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ കാണും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഡാറ്റാസ് എന്താ പറയുക, നല്ലപോലെ പൊളിറ്റിക്കൽ പാർട്ടീസും അല്ലെങ്കിൽ നല്ലപോലെ മാർക്കറ്റിംഗ് ചെയ്യുന്ന ഏജൻസീസും അല്ലെങ്കിൽ ബാക്കിയുള്ള ബിസിനസ്സൊക്കെ യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കോമ്പറ്റീഷൻ നടക്കുമ്പോഴത്തേക്ക്, ചിലപ്പോൾ ഒരു കുക്കിങ്ങിൻ്റെ കോമ്പറ്റീഷൻ നടക്കുമ്പോഴത്തേക്കും ആ കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറച്ച് എന്താ പറയുക സാധനങ്ങളുടെ പരസ്യം, അതിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടിയോ വെളിച്ചെണ്ണയോ അങ്ങനത്തുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ക്ലീനിങ്ങിൻ്റെ ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ക്ലീനിങ് ടാസ്ക്, അങ്ങനത്തെ ടാസ്ക് വരുമ്പോഴത്തേക്ക് ആ ടാസ്ക് റിലേറ്റഡ് ആയിട്ട് ഏതാ ആൾക്കാരായിരിക്കും ആ ഒരു സമയത്ത് കൂടുതൽ കാണുക എന്നുള്ളത് വെച്ചിട്ടൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ പരസ്യങ്ങൾ വരുന്ന വരുന്ന കാണാറുണ്ട്. അതേപോലെ തന്നെ ഈ സെയിം അവസരം എന്താ പറയുക പൊളിറ്റിക്കൽ പാർട്ടീസ് യൂസ് ചെയ്യാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബിഗ് ബോസ് നടക്കുന്ന കാലഘട്ടത്തിലായിരുന്നു ഏറ്റവും കൂടുതൽ പൊളിറ്റിക്കൽ ആഡ് ക്യാമ്പയിൻസ് കേരളത്തിൽ വന്നുകൊണ്ടിരുന്നത്. ആ ഒരു സമയം നല്ലപോലെ മുതലെടുത്തിട്ടുണ്ട്. അപ്പം മിക്കവാറും ആ ഒരു സമാനന്തര ആ ഒരു കാര്യങ്ങൾ ഈ ഒരു ബിഗ് ബോസിൻ്റെ സമയത്തും കൂടുതൽ പൊളിറ്റിക്കലായിട്ടുള്ള ആഡ്സ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം നമുക്കറിയാം ഒരു എട്ട് ഒമ്പത് മാസത്തിനുള്ളിൽ അടുത്ത ഇലക്ഷൻ വരാണ്ടി പോകണമെന്നറിയാം. അപ്പോൾ മിക്കവാറും പൊളിറ്റിക്കൽ പാർട്ടീസും ഈ ഒരു സമയത്ത് അവരുടെ പി ആർ വർക്ക് കൂടുതലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക അധികം സമയങ്ങൾ ഇതിനുവേണ്ടി കളയാതിരിക്കുക. എല്ലാവർക്കും ഇതൊരു കോണ്ടന്റ് ക്രിയേഷൻ പോലെയാണ്, ഇതിലത്ര വലിയ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ള സംഭവമൊന്നുമില്ല. അപ്പം നിങ്ങൾ ഈ ഇതിനുവേണ്ടി സമയം കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സമയം തന്നെയാണ് എന്താ പറയുക കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണാം, പക്ഷേ അധികം ടൈം നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഇതിന് പുറകെ കളയാണ്ടിരിക്കുക. നമുക്കിത് ചെയ്യുമ്പോഴത്തേക്കും ബാക്കിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിൽ ബിഗ് ബോസ് ഫസ്റ്റും സെക്കൻഡും ഒക്കെ വന്ന സമയത്ത് മിക്ക ആൾക്കാരും പറയുമായിരുന്നു ഇത് ഒരു ഇല്ലുമിനാറ്റിയാണ്, ഇല്ലുമിനാറ്റിക്കാരാണ് ഈ ബിഗ് ബോസ് നടത്തുന്നത്, ഇവിടെ ശരിക്കും റിയൽ വേൾഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു എന്താ പറയുക കുറച്ച് കമ്പനീസ് ഉണ്ട് ഏറ്റവും ടോപ്പ് നിൽക്കുന്നത്. അപ്പോൾ ആ കമ്പനീസ് തരുന്ന പേസ്റ്റ്, സോപ്പ് അല്ലെങ്കിൽ അവരുടെ നിത്യോപയോഗ സാധനങ്ങളെന്നാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ തരുന്നല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ഒന്നും നമ്മളായിട്ടുള്ളൊന്നും ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മളുടെ ജീവിതം, നമ്മൾ ബിഗ് ബോസിൽ പോകുന്ന കണ്ടസ്റ്റൻസിൻ്റെ ജീവിതം നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ നമ്മളുടെ ജീവിതവും നിരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്ന കോൺട്രവേഴ്സീസൊക്കെ ബിഗ് ബോസ് സീസണിൽ ഫസ്റ്റും സെക്കൻഡൊക്കെ വന്നപ്പോഴത്തേക്കും നല്ലപോലെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നടക്കുമ്പോഴത്തേക്ക് ഇതേപോലത്തെ കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.